എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകളമാണ്. നമ്മളുടെ പ്രോഗ്രാമായ കണ്ടതും കേട്ടതും പരിപാടിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. നമ്മുടെ ഉമാ തോമസ് MLA വീഴുന്ന ഭയാനകമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അവർ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ഗിന്നസ് റെക്കോർഡിന് വേണ്ടിയിട്ട് ഭരതനാട്യത്തിന്റെ ഒരു വലിയ ഒരു പരിപാടി, നൃത്ത പരിപാടി അവിടെ നടത്തുകയുണ്ടായി. കലൂർ സ്റ്റേഡിയത്തിൽ, എറണാകുളം കലൂർ സ്റ്റേഡിയത്തിൽ വെച്ച് നടത്തുകയുണ്ടായി. അപ്പോൾ ആ സ്റ്റേഡിയം നിറയെ നിരവധി ആളുകൾ വന്നിരുന്നു. അതായത് ഈ പറഞ്ഞ നൃത്ത പരിപാടി, അതായത് ഗിന്നസ് റെക്കോർഡിട്ടുള്ള ദിവ്യ ഉണ്ണി, സിനിമാ നടി, പ്രശസ്ത സിനിമാ നടി ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിലുള്ള ഒരു വലിയ ഒരു നൃത്ത പരിപാടിയാണ് സംഘടിപ്പിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സംഘടിപ്പിച്ച ആ പരിപാടിക്ക് വേണ്ടത്ര സുരക്ഷാ ക്രമീകരണങ്ങൾ ഇല്ലായിരുന്നു. അതായത് സ്റ്റേജ് വളരെ അലംഭാവമായിട്ടാണ് അവർ ഉണ്ടാക്കിയിരുന്നത്. നമുക്കറിയാം, MLA പോലെ അല്ലെ MP പോലെ അതുപോലെ വിശിഷ്ട അതിഥികളൊക്കെ എത്തുന്ന വലിയൊരു സ്റ്റേജാണ്. സിനിമാ താരങ്ങൾ അങ്ങനെയുള്ള വലിയ VIPകൾ എത്തുന്ന സ്റ്റേജാണ്. അപ്പോൾ ഈ പരിപാടി പങ്കെടുക്കുവാനായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി സജി ചെറിയാനുണ്ടായിരുന്നു അവിടെ. ഈ പറഞ്ഞ ഉമാ തോമസ് വീഴുന്ന സമയത്ത് മന്ത്രി സജി ചെറിയാനുണ്ടായിരുന്നു. അതുപോലെ സിറ്റി കമ്മീഷണർ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സിനിമാ മേഖലയിലുള്ള വലിയ പ്രഗത്ഭരായ വ്യക്തികളുണ്ടായിരുന്നു. അതുപോലെ വലിയ വലിയ VIPകൾ, രാഷ്ട്രീയ മേഖലയിലുള്ള VIPകൾ ഉണ്ടായിരുന്നു. അങ്ങനെ ആ പരിപാടി നടക്കുന്നതിനിടയിലാണ് ഉമാ തോമസ് വന്ന് ചേരുന്നത്. അപ്പം മന്ത്രി സജി ചെറിയാനൊക്കെ സ്റ്റേജിൽ ഇരിപ്പുണ്ട്. അപ്പോൾ ആ സമയത്താണ് ഉമാ തോമസ് നടന്ന് സ്റ്റേജിലേക്ക് വരുന്നത്. സ്റ്റേജിലേക്ക് വരുമ്പോൾ നമ്മൾ ആ വിഷ്വൽസിൽ കാണുന്നുണ്ട്. ആദ്യം ഉമാ തോമസ് വന്നൊരു സീറ്റിൽ ഇരിക്കുമ്പോൾ അവരെ അവിടുന്ന് ക്ഷണിച്ചിട്ട് വേറൊരു അവർക്ക് വേണ്ടി ഒരുക്കിയിരുന്ന പ്രധാനപ്പെട്ട ഒരു സീറ്റിലേക്ക് ക്ഷണിച്ച് മാറ്റിയിരുത്തുന്ന. അന്നേരം അവർ ആ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് വേറൊരു സീറ്റിലേക്ക് മാറിയിരിക്കാനായിട്ട് പോകുമ്പോഴാണ് പെട്ടെന്ന് ഈ അവരുടെ കാല് പെട്ടെന്നൊന്നും മടിയുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് അവർ അവിടെ നിന്ന ആ ഒരു സ്റ്റീലിന്റെ ഒരു പൈപ്പിലേക്ക് ചാടി പിടിക്കുന്നു. പൈപ്പൊന്നും ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. സ്റ്റേജിൽ നിന്നും മറിഞ്ഞ് താഴേക്ക് വീഴുന്നതാണ്. ഏതാണ്ട് 11ഓ 13ഓ അടി താഴ്ചയിലേക്കാണ് അവർ വീഴുന്നത്. വളരെ ദയനീയം തന്നെ. അവരാ വീണത് ഒരു സ്ലാബിന്റെ മുകളിലേക്കാണ് വന്ന് വീഴുന്നത്. അങ്ങനെ വളരെ ഗുരുതരമായ പരിക്ക് പറ്റി അവരെ ആശുപത്രിയിലേക്ക് ഉടനെ കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യമെന്ന് പറയുന്നത്, ഇത്രയും വലിയ ഒരു MLA, ജനങ്ങളുടെ എല്ലാം കണ്ണിലുണ്ണിയായിരുന്ന ഉമാ തോമസ് എന്ന് പറയുന്ന MLA വീണിട്ട്, ഇത്രയും ഗുരുതരമായ പരിക്ക് പറ്റി വീണിട്ട് ആ പരിപാടി നിർത്തിവെക്കുവാൻ ആ സംഘാടകർ തയ്യാറായില്ല.
അത് തന്നെ ഏറ്റവും വലിയ ഗുരുതരമായ തെറ്റാണ്. ഇവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണം. ഇല്ലെങ്കിൽ ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ ആവർത്തിക്കും. അതായത് ഈ സംഭവം നടന്നതിന് ശേഷമാണ് ഹൈബി ഈഡൻ MP അവിടെ എത്തുന്നത്. അദ്ദേഹം ഈ വീഴുന്ന സമയത്തുണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് അദ്ദേഹം ഇവിടെ എത്തുന്നത്. അദ്ദേഹം സ്റ്റേജിൽ വന്ന് ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന് കോളുകളൊക്കെ വരുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിലൊക്കെ കാണാം. കോളുകളൊക്കെ വന്ന് അപ്പോൾ അന്നേരമാണ് അദ്ദേഹം അറിയുന്നത് ഇത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. വന്ന് കയറിയപ്പോൾ ആരോ പറഞ്ഞു ഉമാ തോമസ് വീണു എന്നുള്ള ഒരു കാര്യം മാത്രമേ അദ്ദേഹത്തിന് അറിയാമായിരുന്നുള്ളൂ. അപ്പോൾ അദ്ദേഹം ആ പരിപാടിയിൽ വന്നിരുന്നപ്പോൾ അദ്ദേഹത്തിന് കോളുകൾ വന്നതിന് ശേഷമാണ് അറിയുന്നത് ഇത്ര വലിയ സീരിയസ് ആണ്, ഉമാ തോമസിന് സീരിയസ് ആയിട്ട് ആശുപത്രിയിലാണ്, ICUവിലാണ്, വെന്റിലേറ്ററിലാണെന്നൊക്കെ അറിയുന്നത്. അപ്പോൾ തന്നെ ഉടൻ തന്നെ അദ്ദേഹം ആശുപത്രിയായിട്ടൊക്കെ ബന്ധപ്പെട്ടു. ഉടൻ തന്നെ അദ്ദേഹം അവിടുന്ന് പുറപ്പെട്ടു. അന്നേരമാണ് കൂടെ സജി ചെറിയാൻ ഈ പറഞ്ഞ വീണതിന് ശേഷം ഒരു 15 മിനിറ്റോളം ഉണ്ടായിരുന്നു. നിലവിളക്കൊക്കെ കത്തിച്ചതിന് ശേഷമാണ് പോയെന്നൊക്കെയാണ് അറിയുന്നത്. അപ്പോൾ ഒരു 15 മിനിറ്റോളം അവിടെ ചെലവഴിച്ചു. ഈ പറഞ്ഞ MP അന്നേരമാണ് ഈ സംഭവം കഴിഞ്ഞതിന് ശേഷമാണ് വരുന്നത്. അപ്പോൾ അറിഞ്ഞ ഉടനെ ഈ MP-യും പിന്നെ ഈ പറഞ്ഞ സജി ചെറിയാനും കൂടെ ആശുപത്രിയിലേക്ക് പോവുകയാണ് ചെയ്തത്. എന്തുമായിക്കോട്ടെ, ഇത് വലിയ ഗുരുതരമായ തെറ്റ് തന്നെയാണ്. ഇവർക്കെതിരെ കർശനമായ നടപടി, ഈ സംഘാടകർക്കെതിരെ കർശനമായ നടപടി എടുത്തേ മതിയാവുകയുള്ളൂ. ഗിന്നസ് റെക്കോർഡിന് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു. അതുകൊണ്ടാണ് അവരാ പരിപാടി കണ്ടിന്യൂ ചെയ്തിരുന്നത്. അതായത് ഈ വീണതിന് ശേഷവും അവരാ പരിപാടി അവിടെ നിർത്തിയിരുന്നില്ല, അവർ കണ്ടിന്യൂ ചെയ്യുകയാണ്. അപ്പോൾ ഈ പറഞ്ഞ സംഘാടകർ ഇത് സ്റ്റോപ്പ് ചെയ്യിക്കേണ്ട ഒരു കടമയുണ്ടായിരുന്നു. അത് അവർ മുതിർന്നില്ല. അതുകൊണ്ട് കർശനമായ നടപടി ഈ സംഘാടകർക്കെതിരെ തന്നെ വേണം. കാരണം ഇതുപോലെയുള്ള ഒരു പരിപാടി MLA പോലെ, അപ്പോൾ അവരുടെ ജീവന് വിലയില്ലേ? ഇത് സുരക്ഷാ ക്രമീകരണത്തിന്റെ പാളിച്ച തന്നെയാണ്. അപ്പോൾ ഈ സംഘാടകരായ ഇവർക്ക് അതിന് പൂർണ്ണ ഉത്തരവാദിത്വമുണ്ട്. ഇവർക്കെതിരെ കർശനമായ നടപടി എടുക്കണം. അതുപോലെ തന്നെ ഈ പറഞ്ഞ ഇതിന്റെ സ്റ്റേജ് പരിശോധിക്കാൻ വന്നവരൊന്നും അറിഞ്ഞില്ലേ? ആ സ്റ്റേജിൽ നമ്മൾ വിഷ്വൽസിൽ കാണുന്നുണ്ട്, ഒരാൾക്ക് നടന്നു പോകാനുള്ള സ്പേസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇത് റിബണിലാണ് ഈ പറഞ്ഞ കമ്പി, ഈ പറഞ്ഞ സ്റ്റീൽ ബാരിക്കേഡ് ഇങ്ങനെ വെച്ചിട്ട് അതേലോട്ടാണ് ഇത് വെറുതെ ഇങ്ങനെ കെട്ടി വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. അത് ശരിക്കും അത് ഉറപ്പിച്ചിരുന്നില്ല. അതേസമയം അവിടെ ശരിക്കും ഈ പറഞ്ഞ ബാരിക്കേഡ് വെച്ച് നല്ലപോലെ കെട്ടി മുറുക്കി വേണമായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. ഇത്രയും VIP-കളായ ആൾക്കാർ വരുമ്പോൾ ഇത്രയും അലംഭാവമൊന്നും കാണിക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാഞ്ഞത് കൊണ്ടാണ് തീർച്ചയായും ഇങ്ങനെ ഒരു ഭീകരമായ അപകടത്തിലേക്ക് പോകാനായിട്ട് കാരണം. അത് ശരിക്കും സുരക്ഷാ വീഴ്ച തന്നെയാണ്. കർശനമായ നടപടി എടുക്കുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും വളരെ വിഷമം പിടിച്ച ഒരു വലിയ ഒരു വാർത്ത തന്നെയാണത്. അതായത് ഉമാ തോമസ് ജനഹൃദയങ്ങളിലൊക്കെയുള്ള ഒരു നല്ല ഇടം നേടിയ ഒരു MLA തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു വീഴ്ച വന്നതിൽ നമുക്കും എല്ലാം അതിയായ ദുഃഖമുണ്ട്. വളരെ സങ്കടമെന്നല്ലാതെ നമുക്ക് വേറൊരു വാക്കുകൾ പറയാനായിട്ടില്ല. നാളെ നമുക്ക് മറ്റു വീഡിയോയുമായി വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.